Competitive സോളിലേക്ക് സ്വാഗതം. KTET LPUP psychology revision സീരീസിലെ അഞ്ചാമത്തെ ക്ലാസ്സാണിത്. സൈക്കോളജിയുടെ ഡെഫിനിഷൻ, അതുപോലെ പ്രയുക്ത മനഃശാസ്ത്രം, കേവല മനഃശാസ്ത്രം, മനഃശാസ്ത്ര ചിന്താധാരകൾ, മനഃശാസ്ത്ര പഠന രീതികളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് വളർച്ചയും വികാസവും എന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ഇതിൽ എന്താണ് വളർച്ച, എന്താണ് വികാസം, അതുപോലെ വളർച്ചയുടെയും വികാസത്തിൻ്റെയും സവിശേഷതകൾ, വികാസത്തെ ബാധിക്കുന്ന ഘടകങ്ങൾ എല്ലാം ഡിസ്കസ് ചെയ്യും. തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ വളർച്ച വികാസം ഈ ടോപ്പിക്കിൽ തന്നെ പരിപക്വനം, അതുപോലെ കുറച്ച് മനഃശാസ്ത്രജ്ഞരും അവരുടെ തിയറികളും പഠിക്കാനുണ്ട്. ഇന്ന് വളർച്ചയും വികാസവും അതിൻ്റെ ആദ്യത്തെ ടോപ്പിക്ക് പഠിക്കാം. വളർച്ചയും വികാസവും. എന്താണ് വളർച്ച? വളർച്ച എന്നത് ഘടനാപരവും ശാരീരികവുമായ മാറ്റമാണ്. വളർച്ച എന്നത് ഘടനാപരവും ശാരീരികവുമായ മാറ്റം. ക്രോ ആൻഡ് ക്രോയുടെ ഒരു ഡെഫിനിഷനാണിത്. ക്രോ എന്ന് പറയുന്ന ആളുടെ ഡെഫിനിഷനാണ് ഒരു വ്യക്തിയുടെ ഘടനാപരവുമായിട്ടുള്ളതും ശാരീരികവുമായിട്ടുള്ള മാറ്റങ്ങളെയാണ് വളർച്ച എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് വികാസം? വളർച്ചയോടൊപ്പം സാമൂഹിക ഇടപെടൽ കൊണ്ടുണ്ടാകുന്ന വ്യവഹാര മാറ്റമാണ് വികാസം. വളർച്ചയോടൊപ്പം സാമൂഹിക വളർച്ച പറയുമ്പോൾ ശാരീരികമായ മാറ്റം, അതോടൊപ്പം തന്നെ സാമൂഹിക ഇടപെടൽ കൊണ്ട് ഉണ്ടാകുന്ന വ്യവഹാരത്തിലുണ്ടാകുന്ന മാറ്റവും കൂടിയിട്ടാണ് വികാസം എന്ന് പറയുന്നത്. വളർച്ച എന്ന് പറയുന്നത് ഗ്രോത്ത്, വികാസം ഡെവലപ്മെൻറ്റ്. Then വളർച്ചയുടെ സവിശേഷതകൾ ഏതൊക്കെ? ഇമ്പോർട്ടൻ്റ് ആണ്. ABCD അങ്ങനെ നാല് സവിശേഷതകൾ തന്നിട്ട് ഇതിൽ വളർച്ചയുടെ സവിശേഷതയിൽ ഉൾപ്പെടുന്നത് ഏത്, ഉൾപ്പെടാത്തത് ഏത്, അങ്ങനെ ക്വസ്റ്റ്യൻസ് വരാം. വളർച്ചയുടെ സവിശേഷതകൾ ഏതൊക്കെയാണ്? അനുസ്യൂത പ്രക്രിയ അല്ല. ഒന്ന്, അനുസ്യൂത പ്രക്രിയ അല്ല. അനുസ്യൂത പ്രക്രിയ എന്ന് പറയുന്നത് ലൈഫ് ലോങ് പ്രോസസ്സ്. വളർച്ച എന്ന് പറയുന്നത് ഒരു ജനനം മുതൽ മരണം വരെയുള്ള ഒരു പ്രക്രിയയല്ല. വളർച്ച ഒരു പ്രായപൂർത്തിയാവുന്നതോടെ, ഒരു 19 വയസ്സാവുന്നതോടെ ഒരു വ്യക്തിയുടെ വളർച്ച നിൽക്കും. പിന്നെ നമ്മുടെ ഹൈറ്റ് ഒരു പ്രായത്തിലത് നിന്നാൽ പിന്നെ അത് ഉണ്ടോ? ഇല്ല. അതാണ് വളർച്ച. വളർച്ച അറിയുന്നത് ഒരു പ്രത്യേക പ്രായം വരെ മാത്രമാണുള്ളത്. അനുസ്യൂത പ്രക്രിയ അല്ല. രണ്ട്, സഞ്ചിത സ്വഭാവം കാണിക്കുന്നു. സഞ്ചിത സ്വഭാവം എന്ന് പറയുന്നത് തുടർച്ച, വളർച്ച തുടർച്ച കാണിക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് അത് വളർന്നു വരുമ്പോൾ ആദ്യം അത് ഇരിക്കാൻ പഠിക്കുന്നു, പിന്നെ വളരെ പതുക്കെ മുട്ടുകുത്തി പഠിക്കുന്നു, പിന്നെ പതുക്കെ പിടിച്ചെണീറ്റ് നടക്കുന്നു, പിന്നെ ഓടുന്നു. ഈ ഒരു തുടർച്ചാ സ്വഭാവമുണ്ട്. അതിനെയാണ് സഞ്ചിത സ്വഭാവം എന്ന് കാണിക്കുന്നു. ഒരു കുട്ടി ആദ്യം തന്നെ എണീറ്റ് ഓടുകയല്ലല്ലോ, അതാണ് വളർച്ച. Then ക്രമമായ മുറ.
ക്രമമായിട്ടാണ് വളർച്ച സംഭവിക്കുന്നത്. നാലാമത്തെ സവിശേഷത പ്രകടമായ വ്യക്തിവ്യത്യാസം കാണിക്കുന്നു. ഓരോ വ്യക്തിയിലും പ്രകടമായിട്ടുള്ള വളർച്ചാ സവിശേഷതകൾ ഉണ്ടായിരിക്കും. അഞ്ചാമത്തെ സവിശേഷതയാണ് സങ്കീർണമായിട്ടുള്ള പ്രക്രിയയാണ്. ആറ്, പാരമ്പര്യം പരിസ്ഥിതി വളർച്ചയെ സ്വാധീനിക്കുന്നുണ്ട്. പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങൾ നമ്മുടെ വളർച്ചയെ ബാധിക്കാം. അതുപോലെ പരിസ്ഥിതിയിൽ നിന്നും കാലാവസ്ഥയൊക്കെ നമ്മുടെ വളർച്ചയെ ബാധിക്കും. പാരമ്പര്യം പരിസ്ഥിതി സ്വാധീനിക്കുന്നു. ഏഴ്, പാരിമാണികമാണ്, അതായത് ക്വാണ്ടിറ്റേറ്റീവ് ആണ്. പാരിമാണികം എന്ന് പറഞ്ഞാൽ നമുക്ക് സെൻറ്റിമീറ്ററിലും കിലോഗ്രാമിലൊക്കെ നമ്മുടെ വളർച്ചയെ അളന്നെടുക്കാൻ കഴിയും. പരിപക്വതയെയും പഠനത്തെയും ആശ്രയിക്കുന്നില്ല. പരിപക്വത എന്ന് പറയുന്നത് മെച്യൂരിറ്റി. ഒരാൾ വളർച്ച ഇല്ലാത്തൊരാൾക്കും അയാൾ മെച്യൂർഡാവാം. അപ്പോൾ പരിപക്വതയെയും അയാളുടെ പഠനത്തെയും വളർച്ച ബാധിക്കുന്നില്ല. ഇത്രയൊക്കെയാണ് വളർച്ചയുടെ സവിശേഷതകൾ. അനുസ്യൂത പ്രക്രിയയല്ല, സഞ്ചിത സ്വഭാവം കാണിക്കുന്നു, ക്രമമായ മുറ, പ്രകടമായ വ്യക്തിവ്യത്യാസം കാണിക്കുന്നു, സങ്കീർണ പ്രക്രിയ, പാരമ്പര്യം പരിസ്ഥിതി സ്വാധീനിക്കുന്നു, പാരിമാണികം, പരിപക്വതയെയും പഠനത്തെയും ആശ്രയിക്കുന്നില്ല. Then വികാസത്തിൻ്റെ സവിശേഷതകൾ. വികാസത്തിൻ്റെ സവിശേഷതകൾ ഒന്ന്, അനുസ്യൂത പ്രക്രിയ ആണ്. ലൈഫ് ലോങ്, ജനനം മുതൽ മരണം വരെ നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് വികാസം. ഒരു വാർദ്ധക്യത്തിൽ എത്തിയ ഒരാൾക്കും കാര്യങ്ങൾ കൂടുതലായിട്ട് എന്താണ്, വാർദ്ധക്യത്തിൽ എത്തിയ ഒരാളും കൂടുതൽ പഠിക്കുകയും വികസിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് അനുസ്യൂത പ്രക്രിയ. ആൻഡ് സഞ്ചിത സ്വഭാവമാണ്. അപ്പോൾ ഒരാളുടെ വികാസത്തെ ബാധിക്കുന്നത് എന്താണ്? പഠനം. പഠനം എന്താണ്? നമ്മൾ ഓരോ ബേസിക്കിൽ നിന്ന് പഠിച്ച് പഠിച്ച് ഉയർന്ന തലത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ വികാസം സംഭവിക്കുന്നത് എങ്ങനെയാണ്? തുടർച്ചയായിട്ടുള്ള പ്രോസസ്സാണ്. വികാസം എന്ന് പറയുന്നത് സഞ്ചിത സ്വഭാവം കാണിക്കുന്നു. പരസ്പരാവർത്തന ഫലമാണ്. അതായത് നമ്മുടെ ഒരു പഠനം തന്നെ എടുത്താൽ നമ്മൾ പഠിക്കുന്നു, ആ പഠനം നമ്മുടെ മറ്റു വികാസങ്ങളെയും ബാധിക്കുന്നുണ്ട്. നമ്മുടെ സ്വഭാവം, നമ്മുടെ സംസാരത്തിലുള്ള മാറ്റങ്ങൾ, നമ്മുടെ ചിന്താശേഷിയെ ഒക്കെ ഈ വികാസങ്ങളെയൊക്കെ ഇത് പരസ്പരാവർത്തന ഫലമാണെന്ന് പറയുന്നു. തോത് ഒരുപോലെയല്ല. വികാസത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ഘട്ടമാണെങ്കിൽ ഒരുപാട് വികാസം സംഭവിക്കാം. പിന്നെ ഒരു റെസ്റ്റിംഗ് പൊസിഷനിലാവുമ്പോൾ നമുക്ക് വികാസം കുറയുന്നു. അപ്പോൾ നമ്മുടെ വർക്കിനനുസരിച്ച് നമ്മുടെ വികാസത്തിൻ്റെ തോത് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സവിശേഷതയാണ് തോത് ഒരുപോലെയല്ല. Then important ആയിട്ടുള്ളതാണ് സാമാന്യമായതിൽ നിന്ന് പ്രത്യേകമായതിലേക്ക്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്.
വികാസം എന്ന് പറയുന്നത് സാമാന്യമായതിൽ നിന്ന് പ്രത്യേകമായതിലേക്കാണ്, ജനറൽ ടു സ്പെസിഫിക്. ഇത് തിരിച്ച് ചോദിക്കാറുണ്ട്. പ്രത്യേകമായതിൽ നിന്ന് സാമാന്യമായതിലേക്ക്, സാമാന്യമായതിൽ നിന്ന് പ്രത്യേകമായതിലേക്ക്, ഇങ്ങനെ ഓപ്ഷൻസ് വരാം. കൃത്യമായി ശ്രദ്ധിക്കണം. സാമാന്യമായതിൽ നിന്ന് പ്രത്യേകമായതിലേക്കാണ് വികാസം സംഭവിക്കുന്നത്. Then വൈയക്തികം. വൈയക്തികം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണൽ യുണീക്ക് കാണിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അവരുടെ വികാസത്തിൻ്റെ ഓരോരുത്തർക്കും അത് യുണീക്കായിരിക്കും. ഒരാളുടെ വികാസ നിലവാരമായിരിക്കില്ല മറ്റൊരാൾക്ക്. Then പ്രവചനക്ഷമമാണ്. ഒരാളെ നമുക്ക് ഇയാൾ എത്രത്തോളം വികാസം സംഭവിക്കുന്നു എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയും. ആൻഡ് പരിപക്വത പഠനം സ്വാധീനിക്കുന്നുണ്ട്. മെച്യൂരിറ്റി ഒരാളുടെ വികാസത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഠനം ഒരാളുടെ വികാസത്തെ സ്വാധീനിക്കുന്നു. ആൻഡ് ഗതി നിയമം പാലിക്കുന്നു. ഗതി നിയമം അവസാനം എന്താണെന്ന് പറഞ്ഞു തരാം. ആൻഡ് ചാക്രിക സ്വഭാവം കാണിക്കുന്നുണ്ട്, സ്പൈറൽ സ്വഭാവം. ആൻഡ് ഗുണാത്മകമാണ്. ഇതൊരിക്കലും അളന്നെടുക്കാൻ കഴിയില്ല. ആ ഗുണത്തെ നമുക്ക് അറിയാനേ കഴിയുകയുള്ളൂ. ഗുണാത്മകമാണ്, ക്വാളിറ്റിയാണ് എന്ത് വികാസം എന്ന് പറയുന്നത്. അപ്പോൾ വികാസത്തിൻ്റെ സവിശേഷതകൾ അനുസ്യൂത പ്രക്രിയയാണ്, സഞ്ചിത സ്വഭാവം കാണിക്കുന്നു, പരസ്പരാവർത്തന ഫലം, തോതൊരുപോലെയല്ല, സാമാന്യമായതിൽ നിന്ന് പ്രത്യേകമായതിലേക്ക്, വൈയക്തികം, പ്രവചനക്ഷമം, പരിപക്വത പഠനം സ്വാധീനിക്കുന്നു, ഗതി നിയമം പാലിക്കുന്നു, ചാക്രിക സ്വഭാവം, ഗുണാത്മകം. അതിന് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ടേബിളാക്കിയിട്ടുണ്ട്. വളർച്ച, വികാസം രണ്ടും അതിൻ്റെ വ്യത്യാസങ്ങളാണ്. വളർച്ച അനുസ്യൂത പ്രവർത്തനം അല്ല, വികാസം ജനനം മുതൽ മരണം വരെ നടക്കുന്ന പ്രക്രിയയാണ്. വളർച്ച സഞ്ചിത പ്രക്രിയയാണ്, വികാസവും സഞ്ചിത പ്രക്രിയയാണ്. വളർച്ച ക്രമമായി നടക്കുന്നതാണ്, വികാസം ക്രമമായിട്ട് നടക്കുന്നതല്ല. അതുപോലെ വളർച്ച പാരിമാണികമാണ്, വികാസം ഗുണാത്മകമാണ്. Then വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഒരാളുടെ വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ബുദ്ധിശക്തി, ലിംഗം, വായു, സൂര്യപ്രകാശം, രോഗങ്ങൾ, കുടുംബ നിലവാരം, പാരമ്പര്യം, പരിസ്ഥിതി, പരിപക്വനം, പഠനം, ഗ്രന്ഥികൾ, വംശം, പോഷകാഹാരം, സമൂഹം, ജനനക്രമം. വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ബുദ്ധിശക്തി. ബുദ്ധിശക്തിയുള്ള ഒരാൾക്ക് കൂടുതൽ വികാസത്തിലേക്ക് എത്താൻ കഴിയും. ലിംഗം പറയുമ്പോൾ ജെൻഡർ, ആണ് പെണ്ണ്, പുരുഷനും സ്ത്രീക്കും വികാസത്തിൻ്റെ തോത് വ്യത്യാസമുണ്ടായിരിക്കും. വായു, സൂര്യപ്രകാശം, നല്ല കാലാവസ്ഥയും വികാസത്തെ സ്വാധീനിക്കുന്നതാണ്.
ഒരു വരണ്ട ഒരു നല്ല കാലാവസ്ഥ സാഹചര്യവും കാലാവസ്ഥയും അല്ലെങ്കിൽ അയാളുടെ വികാസത്തെയും അത് നെഗറ്റീവായിട്ട് ബാധിക്കും. അതുപോലെ രോഗങ്ങൾ, ഒരു രോഗങ്ങൾ കഠിന മാറാ രോഗങ്ങൾ ബാധിച്ച ഒരാൾക്ക് കൃത്യമായിട്ട് അയാളുടെ വികാസത്തിലേക്കും പഠനമൊന്നും എടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് അയാളുടെ വികാസവും നെഗറ്റീവായിട്ട് അതിനെ ബാധിക്കും. കുടുംബ നിലവാരത്തിൽ കൂടുതൽ സോഴ്സ് നൽകുന്നൊരു കുട്ടി കൂടുതൽ വികാസത്തിലേക്ക് എത്തും. അതുപോലെ പാരമ്പര്യമായിട്ടുള്ള ഘടനകളുണ്ട്. പരിസ്ഥിതി, പരിപക്വനം, മെച്യൂരിറ്റി, പഠനം, ഗ്രന്ഥികൾ, ഹോർമോൺസ്, അതുപോലെ വംശം, അതായത് ചില വംശത്തിന് പ്രത്യേക കഴിവുകൾ പാരമ്പര്യമായിട്ട് വരുന്നതുണ്ട്. ചില വംശം നെഗറ്റീവ് എനർജി കൊടുക്കുന്ന വംശങ്ങളുമുണ്ട്. പിന്നെ പോഷകാഹാരം വികാസത്തിൻ്റെ ഒരു ഘടകമാണ്. സമൂഹം ആൻഡ് ജനനക്രമം, അതായത് ഒരു കുടുംബത്തിൽ മുതിർന്നൊരു ആദ്യത്തെ ഒരു കുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾക്കിടയിൽ ഉണ്ടാവുന്നൊരു കുട്ടിക്കും വികാസത്തിൻ്റെ വ്യത്യാസം വരാം. Then രണ്ടു തരത്തിലുള്ള വികാസങ്ങളാണുള്ളത്. അത് ഞാൻ ഗതി നിയമം എന്ന് പറഞ്ഞതാണിത്. രണ്ടു തരത്തിലുള്ള വികാസം, സെഫാലോ കോഡലും പ്രോക്സിമോ ഡിസ്റ്റലും. ഒരു ബോഡിയിൽ വികാസം നടക്കുന്നത് സെഫാലോ കോഡൽ അല്ലെങ്കിൽ പ്രോക്സിമോ ഡിസ്റ്റലാണ്. സെഫാലോ കോഡൽ എന്ന് പറഞ്ഞാൽ തല മുതൽ പാദം വരെ. സെഫാലോ കോഡൽ തല മുതൽ പാദം വരെ നടക്കുന്ന വികാസത്തെയാണ് സെഫാലോ കോഡൽ എന്ന് പറയുന്നത്. ശരീരമധ്യത്തിൽ നിന്ന് വശത്തിലേക്കുണ്ടാവുന്ന വികാസമാണ് പ്രോക്സിമോ ഡിസ്റ്റൽ. ശരീര മധ്യത്തിൽ നിന്ന് വശത്തിലേക്കുണ്ടാവുന്ന വികാസത്തെയാണ് പ്രോക്സിമോ ഡിസ്റ്റൽ എന്ന് പറയുന്നത്. ഇത്രയാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളർച്ച വികാസത്തിൻ്റെ ടോപ്പിക്കുകൾ ഇനിയും വരുന്നുണ്ട്. തുടർന്നുള്ള പാഠഭാഗങ്ങളിൽ നമുക്ക് അത് ചർച്ച ചെയ്യാം. Thank you. തുടർന്നുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.